എന്നുള്ളത് പരിശോധിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അക്കാര്യത്തിലൊന്നും നടക്കില്ല. കോടതി പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. അതുകൊണ്ടല്ലേ സമഗ്ര അന്വേഷണം വേണം, ഒരു ജഡ്ജിന്റെ നേതൃത്വത്തിൽ തന്നെ വിജിലൻസ് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെയാണ്. അതെല്ലാം ആരെങ്കിലും ഇതിനകത്ത് വേറെ ഉദ്യോഗസ്ഥന്മാർ ഭാഗമായിട്ടായിട്ടുണ്ടോ, ഏതെങ്കിലും ഇതിനകത്ത് പരസ്പര ബന്ധമുണ്ടോ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വെളിയിൽ വരണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സമഗ്രമായ അന്വേഷണം നടത്തി അത് വെളിയിൽ വരണം. ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ കേവലം അഞ്ചു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇത് മറച്ചുവെച്ച് കൈകാര്യം ചെയ്ത് കയ്യിൽ കരുതിയിരുന്ന കക്ഷി തന്നെയാണ് പരാതി ഉന്നയിക്കുന്നത്. അതാണ് അതിൻ്റെ രസം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെതിരായി നീങ്ങിയവരുടെ കൂട്ടത്തിൽ അയാളുടെ കൂടിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ നീക്കിയതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവർ തെറ്റ് പറയാനില്ല. അതുകൊണ്ട് എന്താണ് അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന, മറ്റു കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൽ കൂടി പുറത്തു വരുന്ന കാര്യങ്ങളാണ്. അത് ഏതാണെന്നുള്ള കാര്യം ഞാനിപ്പോൾ പറയുന്നത്. ഗൂഢാലോചന നടന്നിട്ടുള്ള കാര്യം ഉറപ്പാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശബരിമലയിലെ സാന്നിധ്യവും ഇടപെടലുമെല്ലാം ദുരൂഹമാണ്. അയാൾ പല രൂപത്തിൽ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വരുന്ന, സംസ്ഥാനത്തും വെളിയിൽ നിന്നും വരുന്ന ഭക്തന്മാരെ പല രൂപത്തിൽ ചൂഷണം ചെയ്തിരുന്നു എന്നാണ് ചില സൂചനകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. അതെല്ലാം സമഗ്രമായി പരിശോധിക്കുമ്പോൾ അതെല്ലാം വെളിയിൽ വരും, എല്ലാം വെളിയിൽ വരണം. യഥാർത്ഥത്തിൽ അയാൾ സ്പോൺസറായി രംഗത്ത് വരുമ്പോഴും അയാളുടെ നല്ല പണം മറിച്ച് മറ്റു പലരും സമാഹരിച്ചതാണ് എന്ന സംശയം പോലീസിനുണ്ടായി. പോലീസ് അത് സംബന്ധിച്ച് അന്വേഷണം സമഗ്രമായി നടത്തുകയാണ് വിജിലൻസ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ച പോലെ എല്ലാം വെളിയിൽ വരണം. എല്ലാ കാര്യങ്ങളിലും തെറ്റായ രൂപത്തിലുള്ള ഇടപെടൽ ഇയാൾ നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ വെളിയിൽ ഓരോ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. റിപ്പോർട്ട് വെളിയിൽ വന്നു കഴിയുമ്പോൾ നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കോടതിയുടെ ഇടപെടൽ വളരെ സഹായകരമാണ്. ആ തീരുമാനത്തെ പൊതുവിൽ സ്വാഗതം ചെയ്യും.